കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ അശാസ്ത്രീയമെന്ന ആരോപണവുമായി വ്യാപാരി നേതാക്കളും വിവിധ രാഷ്ട്രീയ നേതാക്കളും രംഗത്ത്. റോഡിന്റെ വികസനം ഇല്ലാതാകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിർമ്മാണ ജോലികൾ നടക്കുന്നത്. നേര്യമംഗലം വനമേഖലയിൽ റോഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവേ രേഖകൾ പരിശോധിച്ച് സ്ഥലം അളഞ്ഞു തിരിച്ചിടാൻ നടപടി ഉണ്ടാകണമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇപ്പോൾ നടന്നുവരുന്ന നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ആക്ഷേപം ഉയരുന്നതിനിടയിലാണ് സമാന ആക്ഷേപമുന്നയിച്ച് അടിമാലിയിലെ വ്യാപാരി നേതാക്കളും വിവിധ രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തിയിട്ടുള്ളത്. റോഡിന്റെ കട്ടിംഗ് സൈഡിൽ കോൺക്രീറ്റ് മതിലുകൾ ഉയർത്തുന്നത് ഭാവിയിൽ റോഡിനുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുന്നതിന് തുല്യമാണ്. റോഡിനാവശ്യമായ പുറമ്പോക്ക് ഭൂമി പോലും പുറത്തിട്ടുകൊണ്ടാണ് ഇപ്പോൾ കട്ടിംഗ് സൈഡിൽ കോൺക്രീറ്റ് മതിലുകൾ ഉയർത്തുന്നതെന്നും നേതാക്കൾ ആരോപിക്കുന്നു.
ഈ കോൺക്രീറ്റ് മതിലുകൾ ഉയരുമ്പോൾ സംഭവിക്കുന്ന കാര്യം, അതിന് പുറത്തും ദേശീയപാതയ്ക്ക് സ്ഥലമുണ്ട് എന്നുള്ളത് ഒരു വശം. രണ്ടാമത്തെ കാര്യം, ആ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊന്നും അവിടെ ഈ റോഡിൽ നിന്ന് അവരുടെ സ്ഥലങ്ങളിലേക്ക് കടക്കാനുള്ള അവരുടെ പ്രവേശനം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന മനുഷ്യന്റെ ഗതാഗത സൗകര്യം, മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ഒന്നും സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ മതിലുകൾ ഉയരുകയാണ്.
നേര്യമംഗലം വനമേഖലയിൽ റോഡുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവേ രേഖകൾ പരിശോധിച്ച് സ്ഥലം അളന്നു തിരിച്ചിടാൻ നടപടിയുണ്ടാകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോകും എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ ശ്രമിച്ചാൽ അത് തടയേണ്ടത് ജനാധിപത്യ ഗവൺമെന്റ് കടമയാണ്. അത് വനംവകുപ്പ് മന്ത്രി ഇടപെടണം, മുഖ്യമന്ത്രി ഇടപെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വിധിക്ക് തന്നെ സുപ്രീം കോടതിയിൽ പോകാൻ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പോയാൽ തീർച്ചയായും ഇവിടെയുള്ള മറ്റ് പ്രസ്ഥാനങ്ങൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ പോകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
റോഡിൽ നടക്കുന്ന ഓട നിർമ്മാണവും അശാസ്ത്രീയമാണെന്ന ആക്ഷേപം നേതാക്കൾ മുമ്പോട്ട് വയ്ക്കുന്നു. ഇപ്പോഴത്തെ ഓട നിർമ്മാണം മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകാൻ കാരണമാകും. നിർമ്മാണ ജോലികൾ ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ പുനഃപരിശോധിക്കണം. തിരുത്തലുണ്ടാകാത്ത പക്ഷം ബഹുജന പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും വ്യാപാരി നേതാക്കളായ PM Baby, KR Vinod, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ബാബു പി കുര്യാക്കോസ്, M Kamaruddin, Koya Ambat, Zainuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimali.